പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന items small to triple X L വരെയാണ് കേട്ടോ. അൻപത്തിയാറ് സൈസ് വരെയുള്ള ആളുകൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് large to five X L വരെയാണ് കേട്ടോ. അൻപത് സൈസ് മുതൽ അൻപത്തിയെട്ട് അറുപത് ആ ഒരു ലെങ്ത്ത് വരെയുള്ള ആളുകൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റാണിത്. അതിൻ്റെ ഇടയിലുള്ള സൈസുകളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാർജ് അമ്പത്, എക്സ് എൽ അമ്പത്തിരണ്ട്, ഡബിൾ എക്സ് എൽ അൻപത്തിനാല്, ത്രിബിൾ എക്സ് എൽ അൻപത്താറ്, ഫോർ എക്സ് എൽ അൻപത്തെട്ട്, ഫൈവ് എക്സ് എൽ അറുപത് അൻപത്തെട്ട് ആ ലെങ്ത്തിൽ കേട്ടോ. ഇത്രയും സൈസിൽ ഇത് അവൈലബിൾ ആണ്. ഇത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റം കൂടിയാണ്. ഒത്തിരി ഡിമാൻഡുള്ള ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇത്രയും പ്രിൻറ്റോട് കൂടിയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് മെറ്റീരിയൽസ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് large to four X L വരെയാണ് കേട്ടോ. ഇതിൽ മൂന്ന് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏത് വേണമെന്നുള്ള ഒരു ചോയ്സാണ്. ഓക്കെ, അടുത്ത items small to triple X L വരെയാണ് കേട്ടോ. അതിനുശേഷം വരുന്നത് large to triple X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു items small to double X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകളെ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ നോക്കുക. ഇത് പാകിസ്ഥാനി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇത് large to four X L വരെയുണ്ട് കേട്ടോ. അൻപത് സൈസ് മുതൽ അൻപത്തിയെട്ട് സൈസ് വരെയുള്ള ആളുകൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഐറ്റമാണ്. ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് small to double X L വരെയാണ്. ഇതും small to double X L വരെയാണ് കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് ഏതാണോ ഇതിൽ ഇഷ്ടമായതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇത് large to triple X L വരെയാണ്. ഡെനി ക്ലോത്തിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആണ്. അത്യാവശ്യം റേറ്റും വരുന്നുണ്ട്. ഇത് large to four X L വരെയാണ് കേട്ടോ. ലാർജ് അമ്പത്, എക്സ് എൽ അമ്പത്തിരണ്ട്, ഡബിൾ എക്സ് എൽ അൻപത്തിനാല്, ത്രിബിൾ എക്സ് എൽ അൻപത്താറ്. അതിൽ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് large to four X L വരെയുണ്ട്. ഇതിൽ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഏതായാലും അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കുക. ഇത് large to triple X L വരെയാണ്. ഇത് സെയിം പ്രിൻറ്റിൽ വ്യത്യസ്ത കളറോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിലേത് വേണമെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം സെലക്ട് ചെയ്ത് അയക്കുക. ഇത് up to double X L വരെയാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. നെക്കിൻ്റെ ഭാഗത്തും കൈയിൻ്റെ സ്ലീവിനുമാണ് ഇത് വർക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, അതിൽ അത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് large to triple X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഐറ്റം സെലക്ട് ചെയ്ത് സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.